Asianet പരമ്പരകളിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. പ്രേക്ഷക സപ്പോർട്ട് വളരെയധികം കുറഞ്ഞ സമയം കൊണ്ട് നേടുന്നതിന് സാധിച്ച ഈ പരമ്പര TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ശങ്കറിൻ്റെ ചതി പുറത്തു വന്നതിനെ തുടർന്ന് അവിടെ നിന്ന് ഗൗരി തിരികെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ തിരികെ അവളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് വരികയാണ് നമ്മുടെ ശങ്കർ. എന്നാൽ ശങ്കറിനെ തടയുന്നതിനായി ശങ്കറിൻ്റെ സഹോദരി തന്നെ മുൻപിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് ശങ്കറിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. ഇതോടെ നിരാശനായി മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ശങ്കറിന് ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്ന ശങ്കർ ഒടുവിൽ താൻ ചെയ്ത തെറ്റിന് മാപ്പ് പറയാൻ തയ്യാറായിരിക്കുകയാണ്. തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന ശങ്കർ ഇതേ തുടർന്ന് ഗൗരിയോട് ക്ഷമ പറഞ്ഞിരിക്കുകയുമാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗരിയെ. ഇതേ തുടർന്ന് ഗൗരി ശങ്കർ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.